അസ്സലാമു അലൈക്കും. ജോലിക്ക് പോകുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഈ നാല് സൂറത്തുകൾ ഓതിപ്പോയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ഭർത്താവ്, ഉപ്പ, മക്കൾ ഇവരൊക്കെ ജോലിക്ക് പോകുന്നവരാണല്ലോ. ഇവരുടെ എല്ലാം ജോലിയിൽ നല്ല ബർക്കത്തും വിജയവും ഉയർച്ചയും നല്ല വരുമാനവും അവരുടെ ജോലിയിൽ അവർക്ക് ലഭിക്കാനും നാം ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് സൂറത്തുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഏത് ജോലിക്ക് പോയിട്ടും ഒരു ബർക്കത്തില്ല, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വരുമാനം ലഭിക്കുന്നില്ല. ഇന്ന് മുതൽ ജോലിക്ക് പോകുന്ന സമയത്ത് ജോലിക്ക് പോകുന്ന ആളുകളോട് ഈ നാല് സൂറത്തുകൾ ഓതി പോവാൻ പറഞ്ഞാൽ നല്ല വരുമാനവും സന്തോഷം കൊണ്ടായിരിക്കും അവർ വീട്ടിൽ തിരിച്ചെത്തുക. നാം പ്രതീക്ഷിച്ചതിലും നല്ല വരുമാനവും റാഹത്തും നമ്മുടെ ജോലിയിൽ ലഭിക്കാൻ ഈ സൂറത്ത് സഹായിക്കുന്നതാണ്. ഇനി ഭാര്യമാർ അവരുടെ ഭർത്താവിനോട് ഈ നാല് സൂറത്തുകൾ ഓതാൻ പറഞ്ഞാൽ അവരുടെ ജോലിയിൽ അവർക്ക് നല്ല വരുമാനം, അവർ വിചാരിച്ചതേക്കാളും നല്ല പണം, ബർക്കത്തും അവർക്ക് വന്നു ചേരുന്നതാണ്. ജോലിയിൽ ബർക്കത്തും വരുമാനവും നാം ഉദ്ദേശിച്ചതിനേക്കാളും നല്ല വിജയം ഉണ്ടാവാൻ നാം ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട ഈ നാല് സൂറത്തുകൾ ഏതൊക്കെയാണെന്ന് പറയാട്ടോ. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി ഒമ്പതാം അധ്യായം സൂറത്തു കാഫിറൂനാണ് നാം ആദ്യം ഓതേണ്ട സൂറത്ത്. ഇനി രണ്ടാമത്തെ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പത്താം അധ്യായം സൂറത്തു നസ്ർ എന്ന സൂറത്ത്. മൂന്നാമത്തെ സൂറത്താണ് സൂറത്തു ഇഖ്ലാസ് അഥവാ കുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. നാലാമത്തെ സൂറത്താണ് സൂറത്തു ഫലഖ്. അഞ്ചാമത്തെ സൂറത്താണ് സൂറത്തു നാസ്. ഈ അഞ്ച് സൂറത്തുകളും ഓതി നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഇൻഷാ അല്ലാ ആ ജോലിയിൽ നിങ്ങൾക്ക് നല്ല ബർക്കത്തും നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും വരുമാനം അള്ളാഹു നൽകുന്നതാണ്. നാളെ മുതൽ തന്നെ മറക്കാതെ ഈ സൂറത്തുകൾ ഓതുക. ഈ അറിവുകൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.